ഇന്ത്യ പോലൊരു രാജ്യത്ത് ഡിഫൻസും റെയിൽവേയും കഴിഞ്ഞാൽ ഏറ്റവും അധികം ഭൂമി കൈവശം ഇരിക്കുന്നത് വഖഫ് ബോർഡിന്റെ കയ്യിലാണ്.
യെസ്,
ഏതാണ്ട് 9.4 ലക്ഷം ഏക്കർ ഭൂമിയാണ് അവരുടെ കൈക്കകത്ത് ഇരിക്കുന്നത് വഖഫ് ബോർഡിന്.
നേരത്തെ ഞാൻ പറഞ്ഞ ചന്ദ്രശേഖര സ്വാമി ക്ഷേത്രമാണെങ്കിലും അതുപോലെ തന്നെ കാശി വിശ്വനാഥ ക്ഷേത്രം, അതുപോലെ തന്നെ മറ്റൊരു ക്ഷേത്രം കൂടെ, ഇങ്ങനെ വടതീർത്ഥനാഥ ക്ഷേത്രം, അങ്ങനെ ഈ മൂന്ന് ക്ഷേത്രങ്ങൾ പ്രധാനപ്പെട്ട ഈ 20ഓളം ക്ഷേത്രങ്ങൾ ഈ വഖഫ് ബോർഡിന്റേതാണെന്ന് അവകാശപ്പെടുന്നുണ്ട്. അതിൽ തന്നെ ഈ മൂന്ന് ക്ഷേത്രങ്ങൾ വളരെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ് എന്നുള്ളതാണ്. ഈ ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളെല്ലാം വഖഫ് ബോർഡിന്റേതാണെന്ന് പറയുമ്പോൾ ഇതെല്ലാം വലിയൊരു ഞെട്ടലോടുകൂടെയാണ് ഇവിടുത്തെ ജനത കാണുന്നത് എന്നുള്ളതാണ്. കാരണം ഈ ക്ഷേത്രങ്ങളുടെ എല്ലാം ചരിത്രം ഇവർ പരിശോധിക്കുമ്പോൾ 1300-ഉം 2000-ഉം വർഷം പഴക്കമുള്ളതാണ് ക്ഷേത്രങ്ങൾ എന്നുള്ളതാണ്. മാത്രമല്ല നമുക്കറിയാം ഈ തിരുച്ചി എന്നൊക്കെ പറയുമ്പോൾ കൂടുതലും അത് രാജരാജ ചോഴന്റെയും മറ്റുമൊക്കെ ആ ഒരു ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് എന്നുള്ളതാണ്. ഈ ക്ഷേത്രങ്ങളിലേക്ക് നമ്മൾ ഇന്ന് കടന്നു ചെന്നപ്പോഴൊക്കെ അവിടുത്തെ കൽവെട്ടുകളിലൊക്കെ എഴുതിയിരിക്കുന്നത് രാജരാജ ചോഴൻ കുന്ദവിക്ക് വേണ്ടി, അദ്ദേഹത്തിന്റെ സഹോദരിയായ കുന്ദവിക്ക് വേണ്ടി പണിതീർത്തതാണ് ഈ ക്ഷേത്രം എന്നുള്ളതാണ് അവിടുത്തെ കൽവെട്ടുകളിലൊക്കെ എഴുതിയിരിക്കുന്നത് എന്നുള്ളതാണ്. അങ്ങനെ
அவர் எப்படி எங்களுக்கு பர்மிஷன் கொடுப்பாரு? எங்களோட சொத்து, எங்க பாட்டன் தலைமுறையிலிருந்து வந்த சொத்து, அந்த சொத்தை நாங்க விற்கிறதுக்கு நாங்க ஏன் அவங்க கிட்ட போய் பர்மிஷன் வாங்கணும்? ராஜராஜ சோழன் காலத்துல கட்டின கோயில் அது, 2000 வருஷத்து கோயில். நாங்க படிச்ச ஸ்கூல் அங்க, அந்த கோயில் உள்ளதான் அப்பெல்லாம் ஸ்கூல் இருந்தது. அந்த ஸ்கூல்ல தான் நாங்க படிச்சோம். அப்ப எங்க பிள்ளைங்களுக்கு ஒரு கல்யாணம் காட்சி பண்ணணும் கொள்ளணும் அப்படின்னாக்கா எங்களோட சொத்தை நாங்க வித்து தான் ஆகணும். விற்க கூடாது அப்படின்னும் போது அது என்ன வகையான சட்டம் அது? Waqf Board சட்டம். 1954ல இவங்க காங்கிரஸ் கவர்மெண்ட் இவங்களோட தேவைக்காக இவங்க ஏற்படுத்திக்கிட்டது.
1954-ലാണ് വഖഫ് ആക്ട് വരുന്നത്. 1958-ൽ തമിഴ്നാട് ഗവൺമെൻറ് നോട്ടിഫൈ ചെയ്ത് കൊടുത്ത ഭൂമിയാണ് തിരുച്ചെന്തൂരിലെ ഈ 470 ഏക്കറും അതിൻ്റെ പരിസരത്തുള്ള ഏകദേശം 800 ഏക്കറും. Waqf Board പോയി എൻക്രോച്ച് ചെയ്തതല്ല, പിടിച്ചു വാങ്ങിയതല്ല. 958-ൽ തമിഴ്നാട് ഭരിച്ചിരുന്ന ഗവൺമെൻറ് എന്ത് ചെയ്തു? 54-ൽ ഉണ്ടാക്കിയ വഖഫ് ആക്ട് പ്രകാരം ഉണ്ടാക്കിയ വഖഫ് ബോർഡിലേക്ക് തമിഴ്നാട്ടിൽ എന്തെല്ലാം വഖഫ് ചെയ്ത സ്വത്തുക്കളുണ്ട് എന്ന് അവിടുത്തെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് സർവേ നടത്തി വഖഫ് ബോർഡിനെ നോട്ടിഫൈ ചെയ്ത് കൊടുത്ത പ്രദേശമാണ് ഈ 470 ഏക്കറയും. അതുപോലെ തന്നെ ഒരു ശംഖ് മുഴക്കുന്ന ഒച്ച കേൾക്കണ്ടല്ലോ, ഒരു 800 ഏക്കർ.
ശരി, അങ്ങേലേക്ക് വരാം.
അല്ലല്ല, ഒരു മണിക്കൂറോ?
യുവരാജ് പറയൂ.
ഒരു മണിക്കൂർ നിങ്ങളെ യന്ത്രം തകരാറ്, ഞാൻ നിർത്തുകയാണ്.
അങ്ങനെ പറയല്ലേ ഷാഫി ചാലിയൻ.
ഇതെന്തൊരു ഒരു ജനാധിപത്യം ഇല്ലാത്തൊരു ചർച്ച.
ഞാൻ ഒരു ജനാധിപത്യ മര്യാദ കേടും കാണിച്ചിട്ടില്ല.
അല്ല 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 അല്ല, അത് കണ്ടോണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും ആരാണ് ഒളിച്ചോടുന്നതെന്ന്.
ഞാൻ എന്ത് ചെയ്തു എന്നാണ് എനിക്കൊന്നും ചോദിക്കണ്ടേ? യുവരാജ്,
അല്ല, ഒന്ന് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഇപ്പൊ വളരെ ഭംഗിയായിട്ട് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു. എന്താണ്? ജില്ലാ കളക്ടർ ഇടപെട്ടു, ജില്ലാ കളക്ടർ ഇടപെട്ട് ഒരു പീസ് മീറ്റിംഗ് ഒക്കെ വിളിച്ചു, അവിടെ ഒരു സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, ഒരു പരിഹാരം താൽക്കാലികമായിട്ടെങ്കിലും അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. NOC ആവശ്യമില്ല ആൾക്കാർക്ക് വസ്തു വിൽക്കുന്നതിനോ എന്തിനാണ് അല്ലെങ്കിൽ ലോൺ എടുക്കുന്നതിനോ ഒന്നും NOC ആവശ്യമില്ല എന്നുള്ള ഒരു സെറ്റിൽമെന്റ് താൽക്കാലികമായിട്ട് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് അങ്ങ് പറഞ്ഞു. ശ്രീ ഷാഫി ചാലി, അങ്ങ് ഇത് കേൾക്കുകയാണെങ്കിൽ അദ്ദേഹം അങ്ങ് കേട്ടോളൂ മറുപടി.
ഇത് തന്നെയല്ലേ സെൻട്രൽ ഗവൺമെന്റും പറഞ്ഞത്? അതായത് വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് Waqf Board ആരുടെയെങ്കിലും ഒരു വസ്തുവിന്റെ മേലെ അനാവശ്യമായിട്ടോ ആവശ്യമായിട്ടോ വാട്ടവർ ഒരു ക്ലെയിം വെക്കുന്ന സമയത്ത് ആ ക്ലെയിം കോടതികളിലേക്ക് പോകാതെ വഖഫ് ബോർഡിന്റെ ഒരു പർട്ടിക്കുലർ ട്രൈബ്യൂണലിന്റെ മുമ്പിലേക്ക് മാത്രം വരിക, അത് തങ്ങളുടെ ഭൂമിയാണെന്ന് പ്രൂവ് ചെയ്യേണ്ടത് ആ പറയുന്ന അഫക്റ്റഡ് പാർട്ടിയാണോ അവരുടെ മാത്രം ഉത്തരവാദിത്വമായിട്ട് മാറുക. അവർ ഈ ട്രൈബ്യൂണലിന്റെ മുമ്പിൽ വന്ന് നിങ്ങളുടെ ഒരു സംവിധാനത്തിന്റെ മുമ്പിൽ വന്നിട്ട് ഇത് തങ്ങളുടെ ഭൂമിയാണെന്ന് ഡോക്യുമെന്റ് ഉൾപ്പെടെ വെച്ച് വാദിക്കേണ്ടി വരിക. അപ്പൊ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുമ്പോൾ ഇരുഭാഗത്തിനും ട്രാൻസ്പെറൻസി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ കളക്ടറും അതാത് പ്രദേശത്തെ MP-യും ഈ പറയുന്ന കമ്മിറ്റിക്കകത്ത് ഉണ്ടാവുക എന്നുള്ള ഒരു തരത്തിലുള്ള അമെന്റ്മെന്റ് തന്നെയല്ലേ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവരുന്നത്. നിങ്ങളിപ്പോൾ ഈ പറയുന്ന തിരുച്ചെന്തൂരിലെ പ്രശ്നം പരിഹരിച്ചു എന്ന് പറയുന്നത് പോലും അതേ വഴി പിന്തുടർന്നിട്ട് തന്നെയല്ലേ? അപ്പൊ താങ്കൾ ഇത്രയും നേരം ഇവിടെ ഇരുന്ന് അടിച്ചുകൊണ്ടിരുന്നത് സെൽഫ് ഗോൾ ആണെന്ന് താങ്കൾക്ക് മനസ്സിലാകാത്തതാണോ, അതോ താങ്കൾ മനസ്സിലായിട്ട് മറ്റുള്ളവരെ എല്ലാം പറ്റിക്കാൻ വേണ്ടിയിട്ട് താങ്കൾ വിദഗ്ധമായിട്ടൊരു പോയിന്റ് അവതരിപ്പിച്ചു എന്നുള്ള നിലയിൽ അവതരിപ്പിച്ചിട്ട് എഴുന്നേറ്റ് ഓടിയതാണോ എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും താങ്കൾ ഒരു കാര്യം മനസ്സിലാക്കുക, താങ്കളിപ്പോ ഈ പറയുന്ന ഗ്രാമത്തിലെ പ്രശ്നം താൽക്കാലികമായിട്ടെങ്കിലും ഒരു ആശ്വാസം കണ്ടെത്തി എന്ന് പറയുന്ന ആ ഒരു പർട്ടിക്കുലർ പ്രൊസീജിയർ ഉണ്ടല്ലോ, ആ പ്രൊസീജിയർ പിന്തുടരുന്ന തലത്തിലേക്ക് വഖഫ് ബോർഡിനെ അമെൻഡ് ചെയ്യണം എന്നാണ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് ദയവേത് താങ്കൾ മനസ്സിലാക്കുക, താങ്കളുടെ പാർട്ടിയോട് പറഞ്ഞ് മനസ്സിലാക്കുക, താങ്കളുടെ പാർട്ടി നിൽക്കുന്ന മുന്നണിയോടും പറഞ്ഞ് മനസ്സിലാക്കുക. ഇത്രയേ ഉള്ളൂ വിഷയം. ഇതിനകത്ത് വലിയ ആനക്കാര്യമൊന്നുമില്ല സാർ.
അതായത് യുവരാജ്, ഈ വെറുതെ കുറേ ഭൂമി കിടന്നിട്ട് എന്തിന്, സാധാരണ മുസ്ലിങ്ങൾക്ക് എന്ത് ഗുണം എന്ന ചോദ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. വളരെ പ്രസക്തമാണ്.
വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഇത് ഓൾറെഡി പലതവണ ഡിസ്കസ് ചെയ്യപ്പെട്ടിട്ടുള്ള വിഷയമായിരിക്കും. ഇന്ത്യ പോലൊരു രാജ്യത്ത് ഡിഫൻസും റെയിൽവേയും കഴിഞ്ഞാൽ ഏറ്റവും അധികം ഭൂമി കൈവശം ഇരിക്കുന്നത് വഖഫ് ബോർഡിന്റെ കയ്യിലാണ്.
യെസ്.
ഏതാണ്ട് 9.4 ലക്ഷം ഏക്കർ ഭൂമിയാണ് അവരുടെ കൈക്കകത്ത് ഇരിക്കുന്നത് വഖഫ് ബോർഡിന്. ഈ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് ഉൾപ്പെടെയുള്ള റിപ്പോർട്ടുകളിൽ ഇന്ത്യൻ മുസ്ലിമിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പരിതാപകരമാണെന്നും വളരെ ദാരിദ്ര്യ പിടിച്ച അവസ്ഥയിലാണെന്നും സാക്ഷരത അവർക്ക് ലഭിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് തരത്തിലുള്ള എന്താണ് അവരുടെ പിന്നോക്കാവസ്ഥയെക്കുറിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ റിപ്പോർട്ടുകൾ കൈവശം വെച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ലാൻഡ് അസറ്റ് ഓണേഴ്സ് എന്ന് പറയുന്നത്, ലാൻഡ് അസറ്റ് കൈവശം വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റി തന്നെയാണ്. പക്ഷേ ആ വെച്ചിരിക്കുന്നത് കൊണ്ട് അവർക്ക് എന്ത് പ്രയോജനം ഉണ്ടാകുന്നു എന്നുള്ളത് അതിപ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. ഒന്ന് അത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഞാനിപ്പോൾ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം, ഇപ്പം അദ്ദേഹം ചോദിച്ചത് ശ്രീ ആരിഫ് അദ്ദേഹം ചോദിച്ചതുപോലെ സാധാരണക്കാരനായ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ ഈ പറയുന്ന വലിയ വിഷയങ്ങളെക്കുറിച്ചിട്ടൊന്നും അവർ ചിന്തിക്കുന്നുണ്ടാവില്ല. അവർ അവരുടെ അന്നന്നത്തെ ജീവിതം നോക്കി മാത്രമായിരിക്കും പോകുന്നത്. പക്ഷേ ഈ പറയുന്ന പല ഓർഗനൈസ്ഡ് ബോഡികളുടെയും ഒരു വളരെ ഗൂഢമായ ചില ഉദ്ദേശങ്ങളുണ്ട്. ആ ഉദ്ദേശം എന്ന് പറയുന്നത് അവർ 5ഓ 10ഓ 20ഓ വർഷങ്ങൾ കണ്ടിട്ടല്ല, അവർ 50ഓ 100ഓ വർഷങ്ങൾ മുമ്പിൽ മുൻകൂട്ടി കണ്ടിട്ടായിരിക്കും മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നിർമ്മല കോളേജിലെ വിഷയം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. ആ നിർമ്മല കോളേജിൽ ആ പള്ളിയിലെ ഫാദർ വിദ്യാർത്ഥികളോട് സംസാരിക്കുന്ന സമയത്ത് ചോദിക്കുന്നത്, എത്രയോ പതിറ്റാണ്ടുകളായിട്ട് ഈ കോളേജോട് പ്രവർത്തിക്കുകയാണ്, അന്ന് മുതൽ ഇന്ന് വരെ ഇങ്ങനെ തന്നെയല്ലേ ഈ കോളേജ് പ്രവർത്തിച്ചു വരുന്നത്, ഇത് തന്നെയല്ലേ നിയമം എന്ന് ചോദിച്ചപ്പോൾ അതിലൊരു വിദ്യാർത്ഥി തിരിച്ച് മറുപടി പറഞ്ഞത്, അന്ന് ഞങ്ങൾ ന്യൂനപക്ഷമായിരുന്നു, ഇന്ന് ഞങ്ങൾ ഭൂരിപക്ഷമാണ് എന്നാണ്. അതായത് ഞങ്ങൾ ന്യൂനപക്ഷം ആവുമ്പോഴും ഞങ്ങൾ ഭൂരിപക്ഷം ആവുമ്പോഴും രണ്ട് തരത്തിലാണ് പെരുമാറുന്നതെന്ന് വളർന്നു വരുന്ന വളരെ ചെറുപ്പക്കാരനായിട്ടുള്ള ടീനേജ് ഒരു പക്ഷേ കടന്നിട്ടുണ്ടാവില്ലാത്ത ഒരു വിദ്യാർത്ഥി റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യനോട് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇന്ന് ഇത്തരത്തിലൊരു നിയമം വളരെ എന്താണ് നിഷ്കളങ്കമെന്നോ നിരുപദ്രവകരമെന്നോ ഉള്ള നിലയിൽ, അല്ലാന്നുണ്ടെങ്കിൽ ആരും നോട്ടീസ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ള നിലയിൽ നിലനിൽക്കുകയാണ്. അപ്പൊ ഇതുകൊണ്ട് ഇന്ന് സാധാരണ മുസ്ലിമിന് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല, നാളെയും സാധാരണ മുസ്ലിമിന് യാതൊരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ലായിരിക്കും. പക്ഷേ ഒരു പർട്ടിക്കുലർ പീരീഡ് കഴിയുന്ന സമയത്ത് ഈ പറയുന്ന നിയമങ്ങളെല്ലാം ഒരു ദിവസം ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ 2013 വരെ ഒരു മുസ്ലിമിന് മാത്രമേ വഖഫ് ചെയ്യാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്നിടത്ത് അത് എനി പേഴ്സൺ എന്ന് അമെൻഡ് ചെയ്ത് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇതിനകത്ത് വലിയൊരു അപകടമുണ്ട്. അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം എൻ്റെ ഒരു ചെറുമകന്റെ വസ്തു അന്ന് ഇവിടെ ഒരു മറ്റൊരു തലത്തിലേക്ക് ഡെമോഗ്രഫിയൊക്കെ മാറി, പറയുന്ന പോപ്പുലേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറി, ഭൂരിപക്ഷ സമുദായം ഇസ്ലാമിക സമുദായമായി എന്നിരിക്കട്ടെ. അപ്പോൾ ഒരു ഭൂമി വന്ന് പെട്ടെന്ന് അങ്ങ് ക്ലെയിം ചെയ്യണം, ഇത് ഇങ്ങനെയാണ്, ഇത് ഞങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയാണ്, ഇത് നിങ്ങളുടെ മുത്തച്ഛൻ വഖഫ് ചെയ്തിട്ട് പോയതാണ്. അപ്പോൾ വഖഫ് ചെയ്തതിന് രേഖ എവിടെ? രേഖ ആവശ്യമില്ല, ഡീഡ് ആവശ്യമില്ല, ഒന്നുമില്ല. കാരണം വഖഫ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആർക്കും വാക്കാൽ പറഞ്ഞാം, ആ വാക്കാൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഭൂമി അവരുടേതായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ഇത് ഇന്നത്തെ ഒരു പ്രശ്നമായിട്ട് മാത്രം നമ്മൾ കാണേണ്ടതല്ല. രണ്ടോ മൂന്നോ തലമുറകൾക്ക് അപ്പുറത്തേക്ക് ഇത് എത്ര വലിയ രൂക്ഷമായ പ്രശ്നം ഉണ്ടാക്കുമെന്നുള്ള കാര്യം നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് പോകേണ്ടുന്ന ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ വളരെ ഭംഗിയായിട്ട് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്, ഒരു മുസ്ലിം അദ്ദേഹം ഒരു 5 വർഷമായിട്ടെങ്കിലും ഇസ്ലാം പ്രാക്ടീസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനാണ് വഖഫ് ചെയ്യാൻ. എന്താണ് ഈ പറയുന്നത് പോലെ ഒരു വാക്കാൽ പറയുന്ന മറ്റുള്ളവർക്ക്. അപ്പൊ ഇവരിപ്പോ പറയുന്ന ഒരു നറേറ്റീവ് ഉണ്ട്. ആ നറേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹിന്ദുവിനോ ഒരു ക്രിസ്ത്യാനിക്കോ എന്തുകൊണ്ട് വഖഫ് ബോർഡിന് ഭൂമി ഡൊണേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നു. വഖഫ് ബോർഡിന് ഭൂമി ഡൊണേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. വഖഫ് ചെയ്യുകയും ഭൂമി ഡൊണേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. ഭൂമി ഡൊണേറ്റ് ചെയ്യുമ്പോൾ എന്താണ്, ഈ നാട്ടിൽ നിലനിൽക്കുന്ന തരത്തിലുള്ള എല്ലാ പ്രൊസീജിയറുകളും നിയമപരമായ ഫോർമാലിറ്റികളും എല്ലാം പിന്തുടർന്നുകൊണ്ട് നിങ്ങൾക്ക് ഒരു വസ്തു ആധാരപ്രകാരം ഡീഡാക്കിയിട്ട് എന്ത് ചെയ്യാം, വഖഫ് ബോർഡിന് ഡൊണേറ്റ് ചെയ്യാം. അതിപ്പോഴും ചെയ്യാം, നാളെയും ചെയ്യാം, മറ്റന്നാളും ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ എൻ്റെ ചിന്തകളിൽ ഇതുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ചെറുമകന്റെ അടുത്ത് വന്നിട്ട് ആ ഭൂമി പിടിച്ചെടുത്തുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് അത്ര ഭൂഷണമായിട്ടുള്ളൊരു കാര്യമല്ല. ഇത് മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിക സമൂഹം തന്നെയാണ്. കാരണം ഇത് മറ്റുള്ളവർക്ക് ഒരു അൺകംഫർട്ടബിലിറ്റി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് ഇത്തരത്തിലുള്ള നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നത്. ഇനി ഇങ്ങനെ ഒരു നിയമം നിലനിൽക്കുമ്പോൾ തന്നെയും നമുക്കിപ്പോൾ ഒരു ക്ഷേത്രം അല്ലെങ്കിൽ ഒരു ക്ഷേത്രവും മറ്റൊരു വ്യക്തിയും തമ്മിലുള്ള ഒരു പ്രശ്നമാണെന്നിരിക്കട്ടെ, മറ്റൊരു വ്യക്തിയുടെ ഭൂമി ഒരു ക്ഷേത്രത്തിൻ്റെതാണെന്ന് പറയുന്നിരിക്കട്ടെ, ഈ ക്ഷേത്രവും ഈ വ്യക്തിയും രണ്ടുപേരും പോകേണ്ടത് കോടതിയിലേക്കാണ്. തങ്ങളുടെ കയ്യിലുള്ള രേഖകൾ അവിടെ സമർപ്പിക്കണം. അവിടെ സമർപ്പിച്ചിട്ട് അവിടെ ഒരു ക്രോസ് നടക്കും. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ ഭൂമി ആരുടേതാണ് എന്ന് നമുക്ക് തെളിയിക്കാൻ പറ്റുന്നത്. ഇവിടെ വഖഫിനെ സംബന്ധിച്ചിടത്തോളം വഖഫ് ഒരു ഭൂമിയിൽ ക്ലെയിം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോടതിയിലല്ല പോകേണ്ടത്, ഈ വഖഫിന്റെ മുമ്പിലേക്കാണ് വരേണ്ടി വരുന്നത്.
ഈ വഖഫിന് ഇത് ക്ലെയിം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് രേഖകൾ ഒന്നും കാണിക്കേണ്ടെന്ന് ആവശ്യം വരുന്നില്ല. ഇപ്പൊ അദ്ദേഹം ഇവിടെ 58-ലെ റവന്യൂ രേഖ അത് ഇതെന്നൊക്കെ പറയുന്നുണ്ട്. ഈ റവന്യൂ രേഖയുടെ ഒന്നും ആവശ്യമില്ലെന്നേ വഖഫിനത് ക്ലെയിം ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ റവന്യൂ രേഖയുടെ ഒന്നും ആവശ്യമില്ല. ഏതെങ്കിലും ഒരു ഭൂമി നോക്കിയിട്ട് ഇത് ഇന്നയാളെ ഞങ്ങൾക്ക് വഖഫ് ചെയ്തിരുന്നു എന്ന് പറഞ്ഞാൽ തീർന്നുന്നേ, അതാണ് അവസ്ഥ. അപ്പോൾ അത് അവസ്ഥ മാത്രമല്ല, ഈ പറയുന്ന വ്യക്തി അഫക്റ്റഡ് പാർട്ടി എന്താണ് നേരെ വരേണ്ടത് വഖഫ് ട്രൈബ്യൂണലിന്റെ മുമ്പിലാണ്. ഇവരുടെ മുമ്പിൽ വന്നിരുന്നിട്ട് നമ്മളെന്തിനാണ് നമ്മുടെ വസ്തു നമ്മുടേതാണെന്ന് നമ്മുടെ ചെലവിൽ പ്രൂവ് ചെയ്യേണ്ടെന്ന് ആവശ്യകത ഉണ്ടാവുന്നത്? അവർക്ക് ഇനി ആ ഒരു ഭൂമിയിൽ ക്ലെയിം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കോടതി പോകാൻ പറയുന്നത്. നാട്ടിലൊരു പ്രൊസീജിയർ ഇല്ല, പ്രൊസീജിയർ ഫോളോ ചെയ്യുക, അതല്ലേ കറക്റ്റ്.
യെസ്, ഞാൻ